അലിഗേഷൻസും അമൃതയ്ക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി അലിഗേഷൻസിന്റെ കാര്യങ്ങളിലോട്ട് വരാം. Bala പറഞ്ഞ ഒരു അലിഗേഷൻ കുട്ടിയെ പലപ്പോഴും കാണിക്കുന്നില്ല എന്നാണ്. കുട്ടിയെ കാണിക്കുന്ന കാര്യത്തിലും ഈ എഗ്രിമെന്റിൽ തന്നെ, ഈ കോംപ്രമൈസ് പെറ്റീഷനിൽ തന്നെ കൃത്യമായ പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് പറഞ്ഞത് ഞാൻ വായിക്കാം. The permanent custody of the minor daughter Avantika shall be with the respondent up to the age of 18 years. Respondent എന്ന് പറയുന്നത് ഇവിടെ Amrutha Suresh ആണ്. പെറ്റീഷണർ എന്ന് പറയുന്നത് ബാലകുമാറാണ്. അതായത് ഇത് ഗാർഡിയൻ OP-യിലാണ് ഈ കോംപ്രമൈസ് ഫയൽ ചെയ്തേക്കുന്നത് ഒരെണ്ണത്തിനകത്ത്. ഇതേ കോംപ്രമൈസ് തന്നെ മറ്റെല്ലാ ഇതിനകത്തും ഫയൽ ചെയ്തിട്ടുണ്ട്. എല്ലാ കേസുകളിലും ഒരു ഗാർഡിയൻ OP ഉണ്ടായിരുന്നു, ഒരു ഡിവോഴ്സ് ഉണ്ടായിരുന്നു, ഒരു റിട്ടേൺ ഓഫ് ഗോൾഡ് ഓർണമെന്റ്സ് ഉണ്ടായിരുന്നു, ഗോൾഡ് ഓർണമെന്റ്സ് ഉണ്ടായിരുന്നു, കോമ്പൻസേഷൻ കൊടുക്കാനുണ്ടായിരുന്നു, പിന്നെ ഒരു മെയിൻ്റനൻസ്, അതായത് ജീവനാംശം കൊടുക്കാനുള്ളത്. ഈ കേസെല്ലാം പിൻവലിച്ചുകൊണ്ടാണ് ഇതിൻ്റെ അകത്ത് ഈ കോംപ്രമൈസ് എൻട്രി ചെയ്തതും ഈ കോംപ്രമൈസ് പ്രകാരം ആക്ട് ചെയ്യേണ്ടിയിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് രണ്ടുപേരും തമ്മിൽ മ്യൂച്വൽ കൺസെന്റ്, അതായത് പരസ്പര സമ്മതത്തോടുകൂടി വിവാഹമോചനം നേടിയത്. ആ കോംപ്രമൈസ് പെറ്റീഷനിലെ മൂന്നാമത്തെ പാര പറയുന്നത്, the permanent custody of the minor daughter Avantika shall be with the respondent up to the age of 18 years and the respondent will give education to the minor daughter Avantika. The petitioner will only have the right to visit and take the custody of the minor daughter Avantika only on every second Saturday <clears throat> of every month from 10 a.m. to 4 p.m. and for which the minor daughter Avantika shall be handed over and returned on the premises of the Honorable Family Court, Ernakulam. The respondent or her mother Laila Suresh shall produce and accept the child on all such second Saturdays at family court premises. The inconvenience of either of the parties should be intimated at least 48 hours prior to the scheduled time of handing over the minor daughter Avantika through phone. First party's number second party നമ്പറും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ if not available through phone, through the email, that is arunachalampictures@gmail.com. ഇതാണ് ബാലയുടെ ജിമെയിൽ കോടതി കൊടുത്തിരുന്നത്. അതിനകത്ത് നിന്ന് അമൃതയുടെ ഇമെയിലോട്ട് ഇമെയിൽ അയക്കണം കാണാൻ വരുന്ന ഇത് amruthasrsh@gmail.com എന്നുള്ളതിലോട്ട് ഇമെയിൽ അയക്കണം എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് പറയുന്ന അനുസരിച്ച് അവന്തികയുടെ കസ്റ്റഡി മുഴുവനായിട്ടും
അമൃതയ്ക്ക്.
അമൃതയ്ക്കാണ് കൊടുത്തേക്കുന്നതെന്നും ഈ സെക്കൻഡ് സാറ്റർഡേ മാത്രം കാണാനുള്ള, ക്രിസ്മസിനോ ന്യൂ ഇയറിനോ ഒന്നും കാണാനായ ഈ Bala, മിസ്റ്റർ Bala പറഞ്ഞതുമാതിരി അതൊന്നും ഇതിനകത്ത് പറഞ്ഞിട്ടില്ല. സെക്കൻഡ് സാറ്റർഡേസ് മാത്രം കാണാനുള്ള പെർമിഷൻ കൊടുത്തുകൊണ്ടും അതും 10 മണി മുതൽ 1 മണി വരെ അല്ലേ,
4 മണി വരെ.
4 മണി വരെ.
4.
10 മണി മുതൽ 4 മണി വരെ ഉള്ള സമയത്തിന് കോടതി വളപ്പിൽ കാണിക്കാനുള്ളത് ആണ് പറഞ്ഞിരിക്കുന്നത്. ഇതനുസരിച്ച് അമൃത ആദ്യ സെക്കൻഡ് സാറ്റർഡേ, ഈ ഡിഗ്രി ഉണ്ടായതിന്റെ ആദ്യ സെക്കൻഡ് സാറ്റർഡേ തന്നെ അമൃതയും അമൃതയുടെ അമ്മയും അവിടെ കുട്ടിയായിട്ട് ചെല്ലുകയും അവിടെ അവിടുത്തെ റെക്കോർഡുകളിൽ ഒപ്പുവെക്കുകയും ചെയ്തിട്ടുണ്ട്. അന്ന് Bala അവിടെ എത്തിയിട്ടില്ലാത്തതാണ്. അങ്ങനെ എത്താത്ത സാഹചര്യവും ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള എത്താത്ത സാഹചര്യങ്ങളിൽ if the petitioner fails to receive the minor ward on the scheduled date without prior intimation at the same time the respondent brought the child to at family court Ernakulam on the scheduled time, the petitioner will cease to visitorial right for the set month, and the petitioner should also intimate via phone, if not available through email, about his availability during the second Saturday of next month. Failing with the respondent or her mother need not produce the child in court for the grant of custody as per the terms of this agreement during the next month. ഇങ്ങനെയാണ് പറഞ്ഞത്. അതായത് ഈ കുട്ടിയെ കാണാനായിട്ട് കൊണ്ട ചെന്നിട്ടും അവര് ആ മാസം വന്നിട്ടില്ല, Bala വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അന്ന് ആ മാസത്തെ വിസിറ്റോറിയൽ റൈറ്റ് ഇല്ലാതാവുകയും അതേസമയം അടുത്ത മാസം വിസിറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ ഫോണിൽ വിളിച്ചറിയിക്കുകയോ ഇമെയിലിലൂടെയോ അമൃതയെ ഈ കാര്യങ്ങൾ അറിയിപ്പിക്കണമെന്നും അങ്ങനെ അറിയിപ്പിച്ചാൽ മാത്രമേ കാണാനുള്ള സൗകര്യം ഉണ്ടാവുള്ളൂ എന്നും അല്ലെങ്കിൽ അമൃത കുട്ടിയെ കൊണ്ട ചെല്ലേണ്ട കാര്യമില്ല എന്നുമാണ് കൃത്യമായിട്ട് ഈ കോംപ്രമൈസ് പെറ്റീഷനിൽ എഴുതിയിരിക്കുന്നത്.
ഈ ഞങ്ങളുടെ ഡിവോഴ്സിന് ശേഷം ഒരു പ്രാവശ്യം പോലും ഒരു മെസ്സേജ് അയക്കുകയോ എനിക്കൊരു ഇമെയിൽ വരികയോ ഒന്നും ഉണ്ടായിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് മകളെ കാണിക്കണില്ല എന്ന് പറയുന്ന ഒരു സീൻ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എന്നും മകളെ കാണിക്കണില്ല, മകളെ കാണിക്കണില്ല. പക്ഷെ ഒരിക്കൽ പോലും ആസ് പെർ the papers എൻ്റെ അടുത്ത് ഒരിക്കൽ പോലും ഇമെയിലോ മെസ്സേജോ വഴി മകളെ ചോദിച്ചിട്ടില്ല. അതിന്
Bala വന്നു എന്ന് കാണിക്കുന്ന യാതൊരു ഡോക്യുമെന്റ്സും ഇല്ലാതെ തന്നെയാണ് ഈ വെറുതെ അലിഗേഷൻ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ ബാലയെല്ലാം അലിഗേഷനൊക്കെ ഉന്നയിക്കുന്നത്.
ഇത് എന്നെ തേജോവധം ചെയ്യാൻ ഞാൻ കുട്ടീനെ പിടിച്ചു വെച്ചേക്കുവാണെന്നുള്ളൊരു പോയിന്റിലേക്ക് എത്തിക്കാൻ വേണ്ടി മാത്രം പറഞ്ഞു വരുത്തുന്ന ഒരു വാർത്തയാണ്. അല്ലാണ്ട് ഞാൻ മോളെ കൊണ്ട് കാണിക്കാണ്ടിരിക്കുകയോ അല്ലെങ്കിൽ മോളെ പിടിച്ചു വെക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ ആസ് പെർ the law എന്താണോ പറഞ്ഞിരിക്കുന്നത് അത് മാത്രമാണ് ഇതുവരെ ഈ നിമിഷം വരെ ചെയ്തിട്ടുള്ളൂ. ഇതിൽ പറയുന്ന ഒരു പോയിന്റ്സ് ഞാൻ ഇതുവരെ ബ്രീച്ച് ചെയ്തിട്ടുമില്ല.
ഈ പെറ്റീഷൻ മുഴുവനും എടുത്ത് വായിച്ച് പറഞ്ഞു തരാതെ ഈ കോംപ്രമൈസ് പെറ്റീഷൻ പോളിസിയുടെ കാര്യം മാത്രമാണ് ഈ കോംപ്രമൈസ് പെറ്റീഷൻ പറയുന്നത്. ഈ ഇൻഷുറൻസ് പോളിസിയും ഈ ഇൻഷുറൻസ് ഡെപ്പോസിറ്റ് എന്ന് പറയുന്ന ഈ സാധനത്തിനകത്ത് ഇതിനകത്ത് സ്പെസിഫിക് ആയിട്ട് എടുത്തു പറഞ്ഞേക്കുന്നത് ഈ കുട്ടിക്ക് വേറെ ഒരു സാധനവും ഈ അച്ഛൻ എന്ന് വലിയ വായിൽ വിളിച്ചു പറയുമ്പോൾ എപ്പോഴും ഞാൻ അച്ഛനല്ലേ അച്ഛനല്ലേ എന്ന് വിളിച്ചു പറയുന്നയാള് വലിയ വായിൽ വിളിച്ചു പറയുന്നത് കോംപ്രമൈസ് പെറ്റീഷനിൽ എഴുതി വെച്ചേക്കണ settlement of maintenance, education and marriage expenditure of the മൈനർ ഡോട്ടർ അവന്തിക എന്നാണ്. അതായത് ഈ കുട്ടിക്ക് ഇനി ഒരു മണി പൈസ പോലും ഈ കുട്ടിക്ക് വേണ്ടിയിട്ട് ഈ Bala എന്ന് പറഞ്ഞ വ്യക്തി ചെലവാക്കില്ല എന്ന് കോംപ്രമൈസിൽ എഴുതി ഒപ്പിട്ടിരിക്കുന്ന ആളാണ് പറയുന്നത് അങ്ങേര് എന്തും ചെയ്യാൻ തയ്യാറാണെന്ന്.
അടുത്തതായി മിസ്റ്റർ Bala ഉന്നയിച്ചിരിക്കുന്നത് ഒരു പോക്സോ കേസ് കൊടുത്തു എന്ന് പറഞ്ഞൊരു ഗുരുതരമായ ആരോപണമാണ്. എന്നാൽ ഒരു പോക്സോ കേസ് കൊടുക്കുകയാണെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ക്രൈം രജിസ്റ്റർ ചെയ്യുകയും റിമാൻഡ് ചെയ്യുകയും ചെയ്യും. പക്ഷെ ഞങ്ങൾ വെരിഫൈ ചെയ്ത ഡോക്യുമെന്റിൽ ഒന്നും തന്നെ അങ്ങനെ ഒരു പോക്സോ കേസ് കൊടുത്തതായിട്ട് കാണുന്നില്ല. കൂടാതെ അമൃതയോട് ചോദിച്ചപ്പോഴും അങ്ങനെ ഒരു കേസ് കൊടുത്തതായിട്ട് പറയുന്നുമില്ല. അപ്പോൾ തികച്ചും ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് തന്നെ അമൃതയെ തേജോവധം ചെയ്യുവാനാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
Terms of the compromise petition ഒരു ഗാർഡിയനായിട്ട് അമൃതയെ നിശ്ചയിക്കുന്നതിന് ബാലയ്ക്ക് എതിർപ്പില്ല. And the petitioner will file an affidavit to the said effect, and the petitioner will also file no objection for granting permanent custody of the minor to the respondent in OP 1501/2016. 1501 എന്ന് പറഞ്ഞ OP guardian OP ആണ്. അതിൽ പെറ്റീഷണർ എന്ന് പറയുന്ന ബാലയ്ക്ക് ഗാർഡിയനായിട്ട് അമൃതയെ നിശ്ചയിക്കുന്നതിൽ യാതൊരു ഒബ്ജക്ഷനും ഇല്ല എന്ന് ഒരു അഫിഡവിറ്റ് ഫയൽ ചെയ്യുന്ന ഈ കോംപ്രമൈസ് പെറ്റീഷനിൽ പറഞ്ഞ് അതിനനുസരിച്ച് ഒരു അഫിഡവിറ്റും Bala ഫയൽ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം പറഞ്ഞേക്കുന്നത് the petitioner will remain as the biological father in all documents. അതായത് ഡോക്യുമെന്റ്സിൽ മാത്രം Bala എന്നും ബയോളജിക്കൽ ഫാദറായിട്ടുണ്ടാവുന്നു. അതനുസരിച്ച് ഈ കുട്ടിയുടെ പെർമനന്റ് കസ്റ്റഡി എന്ന് പറയുന്നത് അമൃതയിലാണെന്നും ആ കുട്ടിയുടെ സേഫ്റ്റി, പ്രൊട്ടക്ഷൻ, എഡ്യൂക്കേഷണൽ റൈറ്റ് എന്നീ എല്ലാ ആസ്പെക്ട്സിലും നോക്കേണ്ടതും അമൃതയാണെന്നും അതിനകത്തൊന്നും ഇന്റർഫിയർ ചെയ്യില്ല എന്നും ഈ Bala ഈ കോംപ്രമൈസ് പെറ്റീഷനിൽ ഒപ്പിട്ടിട്ടുള്ള കാര്യമാണ്. അതിനൊക്കെ വിരുദ്ധമായിട്ടാണ് Bala ഇതുപോലത്തെ വീഡിയോകൾ ചെയ്യുന്നതും ഇങ്ങനെയുള്ള അലിഗേഷൻസ് പറയുന്നത്. ഒരു തരത്തിലും ഒരിടത്തും Bala ഇന്നേ വരെ ഈ കോംപ്രമൈസ് പെറ്റീഷനെ പറ്റി പറയുമോ, ഏതെങ്കിലും ഒരു അലിഗേഷൻ ഉന്നയിക്കുമ്പോൾ അതിന് ലീഗൽ സ്റ്റാൻഡിങ്ങോടുകൂടി ഇങ്ങനെ ഒരു ആ കോംപ്രമൈസ് പെറ്റീഷൻ എടുത്തു വെച്ച് പറയുകയോ ചെയ്തിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത് വെറും അലിഗേഷൻസ് മാത്രമായതുകൊണ്ടാണ്. ഞാൻ ഇവരുടെ കോംപ്രമൈസ് പെറ്റീഷനിലെ ഒട്ടുമിക്ക കാര്യങ്ങളും ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇതല്ലാതെ ഇനി ഇതിനെ ചൊല്ലി എന്തെങ്കിലും അലിഗേഷൻ ആരെങ്കിലും അമൃതയുടെ പേഴ്സണൽ ലൈഫിൽ കയറി എന്തെങ്കിലും അലിഗേഷൻസ് ഒക്കെ ഉണ്ടാക്കിയാൽ അതിന് വേണ്ട തക്കതായ നിയമ നടപടികൾ എടുക്കാൻ അമൃത ഞങ്ങൾക്ക് ഇൻസ്ട്രക്ഷൻസ് തന്നിട്ടുണ്ട്.
Thank you.
Hi friends, welcome back to my channel. അപ്പോൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് Bala അമൃതയ്ക്കെതിരെ വായി തോന്നിയതൊക്കെ പറയുന്ന പോലെ പറയുന്നുണ്ടായിരുന്നു. നമ്മൾ ഏറ്റവും കൂടുതൽ പറഞ്ഞ ഒരൊറ്റ വാചകമാണ്, ഡിവോഴ്സ് ആകാൻ കാരണം കാണാൻ പാടില്ലാത്തത് കണ്ടു എന്ന്. അത് വെച്ച് യൂട്യൂബേഴ്സ് എല്ലാം കുറേ അധികം വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട് Bala പറയുന്ന വിശ്വസിച്ച്. ബാലയുടെ ഭാഗം പറയുമ്പോൾ ബാലയെ നമ്മളൊരു അല്പം കണക്കിലെടുക്കുന്നതിൻ്റെ കാര്യം, പണ്ട് ബാലയോട് ഒരു താല്പര്യവും മലയാളികൾക്കില്ലായിരുന്നു. പക്ഷേങ്കിൽ ആ ഒരു അസുഖം വന്നപ്പം മലയാളികൾക്കെല്ലാം ഒരു വളരെയധികം സഹതാപത്തിലൂടെയുള്ള ഒരു സ്നേഹം തോന്നി. രണ്ടാമതൊരു സ്നേഹം തോന്നാൻ കാരണം എന്തായിരുന്നു ചോദിച്ചാൽ, പുള്ളി വല്ലാതെ അങ്ങ് ചാരിറ്റി പ്രവർത്തനം ചെയ്യുന്നു, അസുഖം വന്നവർക്ക് ലക്ഷങ്ങൾ കൊടുക്കുന്നു. അപ്പം അതിൻ്റെ അകത്തൊരു നല്ല മനസ്സിൻ്റെ ഉടമയെന്നുള്ളൊരു നമ്മൾ അറിയാതെ ചിന്തിച്ചു പോകും. അതുകൊണ്ട് ബാലയുടെ വാക്കുകൾക്ക് നമ്മൾ തള്ളിക്കളഞ്ഞില്ല. എന്നാലും എന്നോടൊക്കെ ഇൻസ്റ്റയിലൊക്കെ സംസാരിക്കുന്ന പലരും വന്ന് പറഞ്ഞു, ചേച്ചി ഇയാൾ ഈ സ്വന്തം മോളെ ഈ പറയുന്ന പോലെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ മോളുടെ അമ്മ ഇതുപോലെ കരിവാരി തേക്കുവോ, ഒരിക്കലുമില്ല എന്ന് ചിന്തിച്ച ആൾക്കാരുമുണ്ട്. അപ്പൊ എല്ലാവരും Bala പറയുന്ന എല്ലാം ഒന്നും വിഴുങ്ങിയിട്ടില്ല. എന്നാൽ കുറെ ആൾക്കാർ അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കാൻ ബാലയ്ക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷേ അമൃത അന്നൊന്നും മറുപടി പറഞ്ഞില്ല. ഈ പലതും ചെയ്ത ചാനലുകളുടെ ഇടയിൽ താഴെയൊക്കെ അഭിരാമി കമന്റ് ഇട്ടിട്ടുണ്ട്, നിങ്ങൾ എന്തൊക്കെ കള്ളത്തരായി വിളിച്ച് പറയുന്നൊക്കെ പറഞ്ഞ്. പക്ഷെ അമൃത ഒന്നിനും മറുപടി പറഞ്ഞില്ല. എന്നാൽ ഇപ്പോൾ വ്യക്തമായ തെളിവോടുകൂടി ഡോക്യുമെന്റോടുകൂടി വക്കീലന്മാരുമായിട്ട് വന്ന്, അവരുടെ വക്കീലന്മാരുമായിട്ട് വന്നിരുന്ന് ശരിക്ക് നിയമങ്ങൾ എന്തൊക്കെ എഴുതി ചേർത്തെന്നും എന്താണ് ഇവർ വേർപിരിയുമ്പോൾ ഉണ്ടായ കണ്ടീഷനെന്നും അത് കഴിഞ്ഞ് എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നതാണ് നിങ്ങളിപ്പോൾ ഈ കേട്ടത്. അത് അമൃതയുടെ ചാനലിൽ വിശദീകരിച്ചുകൊണ്ട് നിങ്ങൾക്ക് പോയി കേൾക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഒന്ന് രണ്ട് കാര്യം കൂടെ പറയാം. അമൃത ഒരു പോക്സോ കേസ് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതിൻ്റെ മറുപടി വക്കീൽ അവിടെ പറയുന്നുണ്ട്. അവരാരും അറിഞ്ഞിട്ടില്ല അങ്ങനെ ഒരു കേസ് പോയത്. വക്കീലന്മാരും അമൃത അറിയാത്ത കാര്യമാണ് പറഞ്ഞത്. ഇതെല്ലാം അമൃതയെ സോഷ്യൽ മീഡിയയിലിട്ട് വലിച്ചു കീറാൻ വേണ്ടി പറഞ്ഞാണ്. രണ്ടാമത്, കുട്ടിയെ കാണാൻ ഒരു ഡിവോഴ്സ് നടക്കുമ്പോൾ കോടതി പറയുന്ന ചില ഡിമാൻഡുകളുണ്ട്. അത് രണ്ട് കൂട്ടരും അംഗീകരിച്ചേ പറ്റുള്ളൂ. കോടതി വളപ്പിക്കൊണ്ടേ കൊച്ചിനെ കൊടുക്കും, 4 മണിയാകുമ്പോൾ തിരിച്ചു കൊടുത്താൽ മതി. ബാലയ്ക്ക് കൊച്ചിനോട് അമിതമായ സ്നേഹമുണ്ടെങ്കിൽ ആ സമയത്ത് പോയി കൊച്ചിനെ വാങ്ങുക. അത് കഴിഞ്ഞിട്ട് 4 മണിയാകുമ്പോഴത്തേന് പോയി ഷോപ്പിങ്ങോ എന്തെല്ലാം കൊച്ചുമായിട്ട് സമയം ചെലവഴിച്ചിട്ട് 4 മണിയാകുമ്പോൾ കൊണ്ട് കൊച്ചിന് അമൃതയ്ക്ക് കൊടുത്താൽ മതി. ശനിയാഴ്ച തോറുമേ കാണാൻ പറ്റുള്ളൂ. ഇതെല്ലായിടത്തും ഉള്ളതാണ്, ബാലയ്ക്കും അമൃതയ്ക്കും മാത്രമായിട്ടുള്ളതല്ല. അപ്പോൾ Bala ആ കൊച്ചിനെ കാണാൻ വേണ്ടിയോ ഒരിക്കൽ പോലും പോയിട്ടില്ല, അതും അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. അപ്പോൾ ബാലയ്ക്ക് ഇവിടെ കുഞ്ഞിനോടുള്ള അമിത സ്നേഹമെന്ന് നമ്മളൊക്കെ ഓർത്തു, അയ്യോ കുഞ്ഞിനെ കാണിക്കുന്നില്ലല്ലോ, ഒരു വട്ടം പോലും കാണിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മളോർത്തു ഇത്രയധികം കുഞ്ഞിനെ സ്നേഹിക്കുന്ന എന്നിട്ടൊന്ന് കാണിച്ചു കൊടുക്കുന്നില്ല, ഇവരുടെ വാശിക്കിടയിൽ ആ കുഞ്ഞ് പെടുവാണോ എന്നൊക്കെ ചിന്തിക്കാം. പക്ഷെ ഇതൊന്നുമല്ല, പുള്ളിക്കാരന് അമൃതയോടുള്ള വാശി ഇവിടെ അതാണല്ല, കുഞ്ഞിനോടുള്ള സ്നേഹമല്ല മുകളിൽ നിൽക്കുന്നത്, അമൃതയോടുള്ള വാശി തീർക്കലും. അമൃത നന്നായിട്ട് ജീവിച്ച് കാണുന്നു, അല്ലെങ്കിൽ ഡിവോഴ്സ് കഴിഞ്ഞു പോകുമ്പോൾ എന്നെ ഉപേക്ഷിച്ചിട്ട് പോയവള് ഇനി നന്നായിട്ട് ജീവിക്കരുത്, ഇതൊക്കെ തോന്നാം ഓരോരുത്തർക്കും, ആണിനും പെണ്ണിനും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തോന്നാം. അപ്പൊ ഇപ്പൊ അമൃത വലിയ കുഴപ്പമില്ല, സ്വന്തം കാലിൽ നിന്ന് പോകുന്നു, കുഞ്ഞിനെ വളർത്തുന്നതൊക്കെ കണ്ടപ്പോഴത്തേന് പുള്ളിക്കാരന് വെറുതെ തോന്നിയൊരിത്, അല്ലാതെ കുഞ്ഞിനോടുള്ള അമിത സ്നേഹമായിട്ട് തോന്നുന്നില്ല. ഇനി ഇതിന്റെ മറുപടി എന്താണ് Bala പറയാന്ന് നമുക്കറിയില്ല. എന്താണേലും ഇപ്പൊ അമൃത പറഞ്ഞിരിക്കുന്ന തെളിവോടുകൂടിയാണ്, അല്ലാതെ അമൃത വന്ന് സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് എന്തേലും Bala പറഞ്ഞതിന്റെ മറുപടി പറയുകയല്ല ഇത്. ഇങ്ങനെ ഒരു തീരുമാനം ഒരു സ്ത്രീ ആയ അമൃത എടുത്തത് അഭിനന്ദനം അർഹിക്കുന്ന പറഞ്ഞാൽ എങ്ങനെ പറഞ്ഞാൽ കൂടെ കൊടു കൈയെന്ന് നമ്മൾ പറയല്ലേ, അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ വെറുതെ എന്തേലും പുള്ളിക്കാരത്തിന്റെ ചാനലിൽ പുള്ളിക്കാരത്തി ബാലയ്ക്കുള്ള ഒരു മറുപടി പോലെ പറഞ്ഞിരുന്നെ അതൊരു അപ്പം തന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് കമൻറ്റ് വരും, ഓ അങ്ങനെ ഇങ്ങനെ. പക്ഷെ ഇത് അങ്ങനെയല്ല, അവർ ഇതെല്ലാം വായിച്ച് കേൾപ്പിച്ചിട്ട് എഴുതി ചേർത്തതും Bala ചെയ്തതും അമൃത എന്താണ്, അമൃത കോടതി പറഞ്ഞിരിക്കുന്ന എന്താണോ അത് ഇന്ന് വരെ നിയമം പാലിച്ച് തന്നെയാണ് അമൃത പോയി നിൽക്കുന്നത്. ഇതിനൊരു മറുപടി ബാലയ്ക്ക് എങ്ങനെ പറയാൻ പറ്റുമെന്നറിയില്ല. അപ്പൊ ഇതിലേക്ക് എത്തിച്ചേർത്തത് Bala തന്നെയാണ്. കാരണം ഇവരുടെ പേഴ്സണൽ ലൈഫിൽ നടന്ന ഒരു കാര്യവും അമൃത ഇന്ന് വരെ സോഷ്യൽ മീഡിയ വിളിച്ചു കൂവിയിട്ടില്ല, ഒരു സെലിബ്രേറ്റും ചെയ്യുന്നില്ല കേട്ടോ. പൊതുവെ അങ്ങനെ കണ്ടിട്ടില്ല, പേഴ്സണലായ കാര്യങ്ങൾ വിളിച്ചു പോവാറില്ല, ഡിവോഴ്സായി അത്ര തന്നെ. പക്ഷെ അമൃത ഇതിലേക്ക് വലിച്ചിഴച്ചാണ് Bala. ഈ ഒരു മറുപടി വന്ന് ഇങ്ങനെ ഇരുന്ന് വക്കീലന്മാരുമായിട്ട് പറയേണ്ട അവസ്ഥയിലേക്ക് അമൃത കൊണ്ട് എത്തിച്ചാണ്. എത്തിച്ചുകൊണ്ട് എന്തുണ്ടായെന്ന് ചോദിച്ചാൽ നമ്മൾ മലയാളികൾ തെളിവോടുകൂടിയാണ് ഇപ്പം ഇത് കേൾക്കുന്നത്. അപ്പോൾ അമൃതയുടെ ഭാഗത്ത് തെറ്റുണ്ട്, 1% പോലും തെറ്റുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ആ കുട്ടി കോടതിയെ ഒന്നും വെല്ലുവിളിച്ചിട്ടില്ല. പറയുന്ന നിയമം അനുസരിച്ച് ആ കുട്ടി കോടതി എന്താണോ പറഞ്ഞത് അതനുസരിച്ചാണ് അമൃത ഈ കാര്യത്തിൽ ഇടപെട്ടിരിക്കുന്നത്. വെറുതെ ഇരുന്ന് വായി തോന്നുന്നതല്ല. ഒരു വട്ടം പോലും ഒരു ശനിയാഴ്ച, ഒരു ക്രിസ്മസ്, ഒരു ന്യൂ ഇയർ, ന്യൂ ഇയറും ക്രിസ്മസിനൊന്നും കാണിക്കാൻ കോടതി പറഞ്ഞിട്ടില്ല. ശനിയാഴ്ച തോറും കാണിക്കാം. അപ്പൊ ശനിയാഴ്ചയിൽ ക്രിസ്മസ് വരുവാണെങ്കിൽ അന്ന് കാണാം, അത്രേ ഉള്ളൂ. ആ നിയമം അമൃത പാലിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് മനസ്സിലാകുന്ന ഈ പറയുന്ന പോലെയൊന്നും ബാലയ്ക്ക് കുട്ടിയോട് സ്നേഹമില്ല. സ്നേഹമുള്ള ഒരാളാണെങ്കിൽ ഇനി ശനി ഞായറോ ഇതൊന്നും നോക്കിയാലോ കൊച്ചിനെ കാണാൻ കിട്ടുന്ന ഒരു ദിവസം പോയി കാണും. എന്തെങ്കിലും അസൗകര്യം ഉണ്ടെങ്കിൽ ആ പ്രാവശ്യം പോയില്ല, പിന്നെ ഇമെയിൽ വഴിയോ ഫോൺ ചെയ്ത് അമൃതയെ അറിയിക്കണം ഇന്ന ദിവസം വരുന്നതായിരിക്കും. ഇതൊന്നും ബാലയുടെ ഭാഗത്തൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ Bala ചാരിറ്റി ചെയ്യുന്നതൊക്കെ നല്ല കാര്യം തന്നെ, ഓക്കെ, അത് നമ്മൾ സമ്മതിച്ചു കൊടുക്കണം. എല്ലാവർക്കും പറ്റുന്ന കാര്യമില്ല. ഇത്രയും ലക്ഷങ്ങൾ കൊടുക്കാൻ കോടികളുണ്ടെന്ന് കരുതി കൊടുക്കണമെന്നില്ല, കൊടുത്തത് ചെയ്യുന്നതൊക്കെ നല്ല കാര്യം തന്നെ. പക്ഷെ അമൃത എന്ന വ്യക്തിയോട് Bala ഇടപെടുന്ന രീതിയും പിന്നെ ഈ സോഷ്യൽ മീഡിയ വലിച്ചിട്ട് കീറിയില്ലേ, ഒരു പെണ്ണാന്ന് ഓർക്കണം, അവർ 4 പെണ്ണ് സ്ത്രീകൾ താമസിക്കുന്നത്, അവരെ ഒരു കാര്യമില്ലാതെ സോഷ്യൽ മീഡിയ കാണാത്ത സാഹചര്യത്തിൽ കണ്ടു എന്നും പറഞ്ഞു വിട്ട് ആ ഒരു വാചകം അത്രമേൽ ഒരുമാതിരിയെങ്കിലും ചിന്തിക്കുന്ന ആർക്കും ഇഷ്ടപ്പെട്ടിരുന്നില്ല. എല്ലാവരും അത് മോശമായി പോയെന്ന് തന്നെ പറഞ്ഞു. Bala ഓർത്ത എന്താ വെച്ചാൽ അങ്ങനെ ഒരു വാചകം പറയുമ്പോഴത്തേനും അങ്ങോട്ട് അറ്റാക്ക് ആയിരിക്കും. അങ്ങനെ വലിയ അറ്റാക്കൊന്നും ഉണ്ടായില്ല ആ കാര്യത്തിൽ. സ്ത്രീകളായ ആൾക്കാർക്കും ഒരുമാതിരി ചിന്തിക്കുന്ന എല്ലാവർക്കും മനസ്സിലായി ആ പറഞ്ഞത് വെറുതെ മോശമാക്കാൻ വേണ്ടി പറഞ്ഞാണ്. അപ്പം ഇപ്പം ഏകദേശം എല്ലാവർക്കും കാര്യങ്ങളുടെ ഒരു കിടപ്പ് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.